സുഹൃത്തുക്കളെ, ഇപ്പോഴും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വരും എന്ന് ഇത്രയും പ്രതിസന്ധി ഘട്ടത്തിലൂടെ അവർ കടന്നു പോകുന്ന സമയത്തും ഇത്രയും വിവാദങ്ങളെ അവർ അഭിമുഖീകരിക്കുന്ന സമയത്തും സ്വപ്നം കാണുന്ന സാധാരണക്കാരായ ഒരുപാട് മനുഷ്യരുണ്ട്, UDFന്റെ പ്രവർത്തകരുണ്ടൊക്കെയുണ്ട്. അത് അസാധ്യമായ ഒന്നാണ് എന്നും അതൊരു ദിവാസ്വപ്നമാണ് എന്നുമുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. വേണ്ട കാര്യങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാറ്റി നിർത്തേണ്ടവരെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തുകയും അവരെ പ്രചാരണ രംഗത്ത് കൊണ്ടുവരാതിരിക്കുകയും അവർക്ക് വിസിബിലിറ്റി നൽകാതിരിക്കുകയും അങ്ങനെ പണ്ട് VS Achuthanandan Faris അബൂബക്കറിനെ കുറിച്ച് പ്രയോഗിച്ചതുപോലെയുള്ള രീതിയിൽ വെറുക്കപ്പെട്ടവരെ മുമ്പിൽ നിർത്തിക്കൊണ്ടുള്ള പ്രചാരണങ്ങൾക്ക് തയ്യാറാവാതിരിക്കുകയും ചെയ്താൽ UDFന് ഇപ്പോഴും 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പിന്നെ വിജയിക്കാനും ഒരു മന്ത്രിസഭ രൂപീകരിക്കാനും അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അത് അവരെങ്ങനെ അവസരങ്ങൾ വിനിയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. പക്ഷേ ഇപ്പോൾ എന്തായാലും ഏറ്റവും പുതിയതായിട്ട് കിട്ടുന്ന വിവരങ്ങൾ KC Venugopal പിന്നെ ഷാഫി ചേർന്നുകൊണ്ട് ഒരു പുതിയ അച്ചുതണ്ട് കോൺഗ്രസിൽ വളരെ കൃത്യമായി രൂപീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിനെയും KC പിന്നെ ഷാഫി പറമ്പിലിനെയും വേണ്ട രീതിയിൽ താൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ, UDF അധികാരത്തിൽ വന്നാൽ വരികയാണെങ്കിൽ ആ ലോഞ്ചിങ് അസാധ്യമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് KC Venugopal. അതിന് വേണ്ട പിന്നെ മണ്ണൊരുക്കുന്ന എല്ലാ പ്രക്രിയയിലും അദ്ദേഹം ഏറെക്കുറെ സംഘടനയെ കൈപ്പിടിയിൽ ഒതുക്കി കഴിഞ്ഞിരിക്കുന്നു. KSUവിനെ, യൂത്ത് കോൺഗ്രസിനെ, KPCCയെ എല്ലാം പുള്ളിയുടെ ഇഷ്ടക്കാരെ മുഴുവൻ, പുള്ളിയുടെ വെട്ടിപ്പിടുത്തക്കാരെ മുഴുവൻ കൊണ്ടുവന്ന് അവിടെ പിന്നെ VD സതീശനോടും ചെന്നിത്തലയോടും ആഭിമുഖ്യം വെച്ച് പുലർത്തുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആവേശം മുഴുവൻ സിരകളിൽ പേറുന്ന, അടിത്തട്ടിലൂടെ പ്രവർത്തിച്ചു വന്ന, അങ്ങനെ സംഘാടക മികവ് തെളിയിച്ച പലരെയും ഒഴിവാക്കുകയും തനിക്ക് പിന്നെ അനഭിമതരായിട്ടുള്ള ആളുകളുടെ കഴിവുകൾ കണ്ടില്ലെന്ന് നടിക്കുകയും തനിക്ക് താല്പര്യമുള്ള തൻ്റെ പിന്നെ ആശ്രിതരായി നിൽക്കുന്ന തൻ്റെ സ്തുതിപാഠകരായവരുടെ അയോഗ്യതകൾക്ക് നേരെ കണ്ണടയ്ക്കുകയും ചെയ്യുന്ന വളരെ വിചിത്രകരമായ സാഹചര്യമാണ് KC Venugopal മുന്നോട്ട് വെക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഏകദേശം 5-6 മാസം കഴിഞ്ഞാൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് നിലവിലുള്ള അവസ്ഥ ഒരു സ്ഥിതിഗതി വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തെ വീണ്ടും ഒരു റീ എൻട്രി അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയുമോ എന്ന കാര്യം അവർക്കൊരു ഭയാശങ്കയുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. മെല്ലെ മെല്ലെ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ലോഞ്ചിങ് വീണ്ടും റീലോഞ്ചിങ് വീണ്ടും പിന്നെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയും കണ്ടെടുത്ത് ആവശ്യമുള്ളിടത്തും ഇല്ലാത്തിടത്തുമൊക്കെ അദ്ദേഹത്തിന് ഷോ ഓഫിനുള്ള അവസരം നൽകുകയും ചെയ്യുമ്പോൾ തന്നെയും തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഇതുവരെ പുറത്തു വന്നതിനേക്കാൾ വലിയ ഞെട്ടിക്കുന്ന പിന്നെ രീതിയിലുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുമെന്നും വലിയ ബോംബുകൾ പൊട്ടാൻ ബാക്കിയുണ്ട് എന്നുള്ള ഒരു പ്രാഥമികമായ തിരിച്ചറിവും ബോധ്യവും ഒക്കെ തന്നെ കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്, KC വേണുഗോപാലിനുണ്ട്. അത് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ഒരു ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് പ്ലേസ് ചെയ്യുന്നതിനുള്ള ചില സാങ്കേതികമായ തടസ്സങ്ങൾ അവർക്കുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരികയും ഇപ്പോഴും പൊട്ടിക്കാതെ ആ സമയത്ത് മാത്രം പൊട്ടിക്കാൻ വേണ്ടി സൂക്ഷിച്ചിരിക്കുന്ന ബോംബുകൾ കയ്യിലുള്ള ആളുകൾ അതെടുത്ത് പ്രയോഗിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് പരാജയപ്പെടുന്നു എന്നതിനപ്പുറം UDFന്റെ സാധ്യതകൾ തന്നെ എന്നേക്കുമായിട്ട് അവശേഷിക്കുമെന്ന ഒരു പേടി അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തുകയാണെങ്കിൽ KC വേണുഗോപാലും ഷാഫി പറമ്പിലും രാഹുലിന്റെ അറിവോട് കൂടിയിട്ട് ഷാഫിയും പിന്നെ വേണുവും തമ്മിലെടുത്തിട്ടുള്ള തീരുമാനം, ഷാഫി വേണുവിന്റെ കൂടെ തന്നെ പരിപൂർണമായിട്ട് നിൽക്കുക, ഷാഫിയുടെ ഫാൻസിനെ വേണുവിന്റെ കൂടെ തന്നെ നിർത്തുക, ഇലക്ഷനിൽ UDF ജയിച്ചു കഴിഞ്ഞാൽ വേണു വന്ന് പിന്നെ മുഖ്യമന്ത്രി ആയിട്ട് ചുമതല ഏറ്റെടുക്കുക. അതിനു വേണ്ടിയിട്ട് ഒന്ന് ആലപ്പുഴയിൽ ഷുക്കൂർ തന്നെ വീണ്ടും സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന സ്ഥിതിയായിരിക്കും. മുൻ MLA ആയിരുന്നു അവിടെ നിന്ന്. പക്ഷേ ഇപ്പം നിലവിലവിടെ ചിത്തരഞ്ജനാണ് CPMന്റെ അവിടെ നിന്നുള്ള MLA. ചിത്തരഞ്ജനെ പരാജയപ്പെടുത്തി ഷുക്കൂർ വിജയിക്കുകയാണെങ്കിൽ ഷുക്കൂറിനെ രാജിവെപ്പിച്ച് ഷുക്കൂറിനെ പാർലമെന്റിലേക്ക് ആലപ്പുഴയിൽ നിന്ന് പറഞ്ഞയക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇരിക്കൂരിൽ നിന്ന്, ഇരിക്കൂർ അവരുടെ ഷുവർ സീറ്റാണ്. 10-25 വർഷക്കാലം KC Joseph മത്സരിച്ച് വിജയിച്ചതാണ്. 2021 അദ്ദേഹം സ്വമേധയാ മത്സര രംഗത്ത് നിന്ന്, പാർലമെന്ററി രാഷ്ട്രീയ രംഗത്ത് നിന്ന് പിൻവാങ്ങിയതാണ്. അങ്ങനെ വരുമ്പോൾ സജീവ് ജോസഫിനെ അവിടെ നിന്ന് പിന്നെ മാറ്റി സജീവ് ജോസഫിന് പകരം അവിടെ അദ്ദേഹത്തെ രാജിവെപ്പിച്ചുകൊണ്ട് ഉപതെരഞ്ഞെടുപ്പിലൂടെ KC വേണുഗോപാലിന് മുഖ്യമന്ത്രി എന്ന രീതിയിൽ നിയമസഭയിലേക്ക് 6 മാസത്തിനകം ഉപതെരഞ്ഞെടുപ്പ് നടത്തി തിരിച്ചു വരാനുള്ള ഒരു സാധ്യത ഒരുക്കുക എന്നുള്ളതാണ് ഇവരുടെ മുമ്പിലുള്ള ഓപ്ഷൻ. പകരമായി രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് നൽകാൻ പറ്റിയിട്ടില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് KC Venugopal UDF അധികാരത്തിൽ വരികയും KC Venugopal മുഖ്യമന്ത്രിയാവുകയും ചെയ്താൽ KTDC chairperson ഉൾപ്പെടെയുള്ള ഏതെങ്കിലും സ്ഥാനങ്ങൾ, അതല്ലെങ്കിൽ ക്യാബിനറ്റ് റാങ്കോട് കൂടിയിട്ടുള്ള മറ്റ് പല പദവികൾ. അതിപ്പോൾ നമുക്കറിയാം, ഇപ്പം ക്യാബിനറ്റ് റാങ്കോട് കൂടിയിട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ് A Sampath. KV തോമസിന് ക്യാബിനറ്റ് റാങ്ക് ഉണ്ട്. VS അച്യുതാനന്ദന് കഴിഞ്ഞ മന്ത്രിസഭയിൽ ക്യാബിനറ്റ് റാങ്ക് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ R ബാലകൃഷ്ണപിള്ളയ്ക്ക് 2016 മന്ത്രിസഭയിൽ ക്യാബിനറ്റ് റാങ്ക് ഉണ്ടായിരുന്നു. അത് സൃഷ്ടിക്കൽ വലിയ ബുദ്ധിമുട്ടൊന്നുമല്ല. അപ്പോൾ മന്ത്രിക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഓഫീസും വസതിയും സ്റ്റാഫും വാഹനവും എല്ലാം ലഭിക്കുന്നൊരു സ്ഥിതി ഉണ്ടാവും. അവർ കേവലം MLA എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്കുള്ള സാധ്യതകൾ അവിടെയുണ്ട്. KTDCയിലെ ചെയർമാനായി കഴിഞ്ഞാലും അതുപോലെ തന്നെയാണ്. ഒരുപാട് പിന്നെ അവസരങ്ങളുണ്ട്, ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ലൈഫുണ്ട്. പ്രത്യേകിച്ചും രാഹുലിനെ പോലെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം KTDCക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, അതും കേരളത്തിന് പുറത്തും ഒക്കെ ഇഷ്ടം പോലെ നല്ല പിന്നെ സ്റ്റാർ സൗകര്യങ്ങളുള്ള പിന്നെ VIP suit റൂമുകളൊക്കെ ഉണ്ട്. അത് രാഹുലിന്റെ ഒരു ടേസ്റ്റിനും അഭിരുചിക്കും അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിനും ഒക്കെ അനുസരിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാഹചര്യം കൂടി ഉണ്ടാകുമ്പോൾ സ്റ്റേറ്റ് കാറും ഉണ്ട്, ബാക്കിയുള്ള സൗകര്യങ്ങളുണ്ട്. മണ്ഡലത്തിലെ കാര്യങ്ങളുടെ ആൾക്കാരും കാര്യങ്ങളും പരാതികളും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, മണ്ഡലത്തിൽ പോയിട്ട് പര്യടനം നടത്തേണ്ട ആവശ്യമില്ല, മരണത്തിനും കല്യാണത്തിനും പോകേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ അത്തരമൊരു സംവിധാനമോ അല്ലെങ്കിൽ ക്യാബിനറ്റ് റാങ്കോട് കൂടിയിട്ട് ഏതെങ്കിലും സ്ഥാനത്തോ അദ്ദേഹത്തെ അക്കോമഡേറ്റ് ചെയ്യാം തൽക്കാലത്തേക്ക് എന്നുള്ളതാണ് അവർ തമ്മിൽ ധാരണയിലെത്തിയിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, പാലക്കാട് അങ്ങനെ വന്നാൽ UDFന് വേണ്ടി നിർത്തുന്ന സ്ഥാനാർത്ഥി, ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സജീവ് ജോസഫിനെ പിൻവലിക്കാൻ പറ്റുന്നത് പോലെ തന്നെ പാലക്കാട് നിയമസഭയിലേക്ക് മത്സരിപ്പിക്കുന്നത് ഏറ്റവും ഇവർക്ക് പ്രിയപ്പെട്ട ഒരാളെ മത്സരിപ്പിക്കും. വിജയിച്ചു കഴിഞ്ഞാൽ 2019 പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി വടകരയിൽ നിന്ന് മാറുകയും ഷാഫി മന്ത്രിസഭയിലേക്ക് വരികയും ഷാഫി പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് നിലവിലുള്ള സിറ്റിംഗ് MLA മാറ്റിയിട്ട് ഷാഫി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താം എന്നൊക്കെയുള്ള ഒരു ഇക്വേഷൻസാണ് മുമ്പിലേക്ക് വെച്ചതെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം അതോടൊപ്പം തന്നെ KC Venugopal കേരളത്തിൽ അധികാരത്തിലെത്തുന്നതോട് കൂടിയിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ അധ്യക്ഷ സ്ഥാനത്തേക്ക്, കേവലം മന്ത്രി പിന്നെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തു നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷ്കാസിതനായത്. അധികാരത്തിൽ വീണ്ടും വന്നു കഴിഞ്ഞാൽ, UDF അധികാരത്തിൽ വരികയും KC Venugopal മുഖ്യമന്ത്രി ആവുകയും ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കയ്യിലെ കളിപ്പാവയാണ് മല്ലികാർജുൻ ഖാർഗെ മുതൽ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും വരെ ഉള്ളവർ എന്ന നിലയ്ക്ക് അദ്ദേഹം നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ അധ്യക്ഷ സ്ഥാനത്ത്, അതായത് നീയൊക്കെ കൂടി എന്നെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നല്ലേ മാറ്റാൻ പറ്റുള്ളൂ എന്ന രീതിയിൽ തിരിച്ച് VD സതീശൻ്റെയും രമേശ് ചെന്നിത്തലയുടെയും കരണത്തടിക്കുന്നത് പോലെ അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുവരാം എന്ന ഒരു ഫോർമുല കൂടി ഇവർക്കിടയിൽ ധാരണയായി എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ഇരിക്കൂർ എന്നിട്ട് സജീവ് ജോസഫിനെ പിന്നെ രാജിവെപ്പിച്ച് അദ്ദേഹത്തിന് മറ്റുള്ള ഏതെങ്കിലും സ്ഥലത്ത് അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട് പിന്നെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്ത് തന്നെ അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട് ഉള്ളൊരു ഇക്വേഷൻ. അതല്ലെങ്കിൽ ആലപ്പുഴയിൽ ഷുക്കൂർ ജയിക്കുകയാണെങ്കിൽ ഷുക്കൂറിനെ രാജിവെപ്പിച്ച് അവിടെ ഷുക്കൂറിനെ പിന്നെ പാർലമെന്റിലേക്ക് അയക്കാനുള്ള തീരുമാനം. ഇനി സജീവ് ജോസഫിനെ ആണെങ്കിലും സജീവ് ജോസഫിനെയും മണ്ഡലത്തിൻ്റെ അത്തരം പരിമിതികൾ നോക്കാതെ ഇവിടെ കൊണ്ടുവന്ന് നിർത്താനുള്ള സാധ്യത. മൂന്നാമത്തെ ഒരു ഫോർമുല വെച്ചിട്ടുള്ളത് UDFന് പിന്നെ നല്ല രീതിയിലുള്ള ഒരു അംഗബലം നിയമസഭയിലുണ്ടായി മന്ത്രിസഭ രൂപീകരിക്കുന്ന സമയത്ത് രാജ്യസഭയിലേക്ക് ആദ്യം വരുന്ന ഒഴിവിൽ അതിന് നാട്ടുകാർ വോട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ഈ പറയുന്ന തെരഞ്ഞെടുക്കപ്പെട്ട MLA-മാർ വോട്ട് ചെയ്താൽ മതി. അതുകൊണ്ട് ആദ്യം വരുന്ന രാജ്യസഭയിലെ ഒഴിവിൽ ഒന്ന് മുസ്ലിം ലീഗിന് ഒരു മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ കോൺഗ്രസിന് കിട്ടുന്ന ആദ്യത്തെ അവസരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജ്യസഭാ MP ആക്കാം എന്ന ഒരു ഓഫർ കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിലേറെക്കുറെ തത്വത്തിൽ ധാരണയായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിൽ മാറ്റങ്ങളൊക്കെ വരാൻ ഞാൻ പറഞ്ഞിങ്ങനെ 2-3 ഫോർമുലകളാണ് ഇവർക്കിടയിലുള്ളത്. എന്തായിരുന്നാലും ഷാഫിയും രാഹുലും രാഷ്ട്രീയമായി സുരക്ഷിതരായിരിക്കും തന്നെ സപ്പോർട്ട് ചെയ്താൽ എന്ന ഒരു ഉറപ്പ് KC Venugopal കൊടുത്തിട്ടുണ്ട്. അവർക്കിടയിൽ അത് ധാരണയായിട്ടുണ്ട്. അവർക്കിടയിൽ ധാരണയായി എന്നത് അവരുടെ ഇടയിൽ നിന്ന് തന്നെയുള്ള ആളുകളുടെ അടുത്തു നിന്നാണ് നമുക്ക് ഈ വിവരങ്ങൾ കിട്ടുന്നത്. ഇതിലേത് ഫോർമുലയാണ് രാഹുലും ഷാഫിയും സ്വീകരിക്കുക എന്നതിൻ്റെ കാര്യത്തിൽ മാത്രമാണ് സംശയം ബാക്കിയുള്ളത്. കാരണം അങ്ങനെ വരുമ്പം ഇപ്പം രാജ്യസഭാ MP ആയി കഴിഞ്ഞാലും സുഖമാണ്, രാജ്യത്ത് മുഴുവൻ സഞ്ചരിക്കാൻ ഒരുപാട് ഇവിടെ പിന്നെ കേരള നിയമസഭയിൽ അങ്ങ് ആയിക്കഴിഞ്ഞാൽ ട്രെയിൻ ടിക്കറ്റ് മാത്രമേ ഉള്ളൂ ഫ്രീ ആയിട്ടുള്ളത്. അതേസമയം മറ്റേത് ഫ്ലൈറ്റ് ടിക്കറ്റാണ്. അപ്പോൾ പിന്നെ മുംബൈയിലും പിന്നെ ദില്ലിയിലും പിന്നെ ബാംഗ്ലൂരും ഒക്കെ പോകാനും ഈ ഇഷ്ടവിനോദങ്ങളെല്ലാം പിന്നെ യാതൊരു തടസ്സവുമില്ലാതെ പിന്നെ തുടരാനും ഒക്കെ രാഹുലിനൊന്നുകൂടി സൗകര്യപ്രദമായി. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് മാറ്റാൻ പറ്റാത്ത ചില സ്വഭാവങ്ങളുണ്ട്. അത് രക്തത്തിൽ അലിഞ്ഞു ചേർന്നത്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടണം. അതില്ലാത്ത സ്ഥിതിക്ക് അതെല്ലാം അതേ വഴിയെ തന്നെ തുടരാൻ ഏറ്റവും കൃത്യമായിട്ട് പറ്റുന്ന അവസരങ്ങളിലൊന്നാണ് രാജ്യസഭാംഗം. രാജ്യസഭാംഗം ആകുമ്പോഴുള്ള കുഴപ്പം അല്ല ഗുണം, ലോക്സഭാംഗങ്ങളെ പോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ MLA ആവുന്നത് പോലെ അംഗമാകുന്നത് പോലെ മണ്ഡലത്തിലെ കാര്യങ്ങളൊന്നും നോക്കണ്ട, രാജ്യസഭാ അംഗമാണ്. പ്രത്യേകിച്ച് ഒരു വോട്ടർമാരോട് കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല, വോട്ട് ചെയ്തത് MLA-മാരാണ്. ആ രാജ്യസഭ MP എന്ന രീതിയിൽ MP-മാർക്ക് കിട്ടുന്ന ഫണ്ട് അതെവിടെയൊക്കെ വിനിയോഗിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് അത് രാഹുലിന് ഇഷ്ടമുള്ളിടത്ത് കൊടുക്കാം, ഇഷ്ടമുള്ള മണ്ഡലങ്ങളിൽ കൊടുക്കാം, സംസ്ഥാനത്ത് എവിടെയും കൊടുക്കാം. ആ ഒരു പ്രത്യേക ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിക്കുള്ളിൽ കൊടുക്കേണ്ട, ചെലവഴിക്കേണ്ട ആവശ്യമില്ല. അപ്പം എന്തായിരുന്നാലും മൂന്ന് കൂട്ടർക്കും കൂടി തൃപ്തികരമാകുന്ന ഒരു ഫോർമുലയിലേക്ക് അവർ എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് അറിയാൻ പറ്റുന്നത്. ഇത് ചെന്നിത്തലയും സതീശൻ പിന്നെ VD സതീശനും അറിഞ്ഞിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. എന്തായിരുന്നാലും ഇങ്ങനെയാണ് അവരുടെ ഇടിയിൽ നിന്ന് തന്നെ പുറത്തേക്ക് കിട്ടിയിട്ടുള്ള വിവരം. അല്ലാതെ ഞാൻ മറ്റേ കാണിപ്പയ്യൂരിൻ്റെ അടുത്ത് പോയിട്ട് കബഡി നിരത്തി കണ്ടുപിടിച്ച സാധനമൊന്നുമല്ല. വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു.